ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഒ എം കരുവാരക്കുണ്ട്, പ്രമുഖ മാപ്പിളപ്പാട്ട് രചയിതാവ്.
നമസ്കാരം. വാൽമീകി രാമായണത്തിൻ്റെ വിവിധ വിവർത്തനങ്ങൾ പലയാവർത്തി വായിച്ചപ്പോഴാണ് ഇശൽ രാമായണം എന്നൊരാശയം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. കാളപൂട്ടും നരിനായാട്ടും വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭങ്ങളുമെല്ലാം മാപ്പിളപ്പാട്ടെഴുത്തുകാരുടെ രചനകൾക്ക് വിഷയമായിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിക വിഷയങ്ങളിലല്ലാതെ ഗൗരവതരമായ ഒരു രചന ഈ രംഗത്ത് വന്നതായി ഞാൻ ഓർക്കുന്നില്ല. അത്തരമൊരു ചിന്തയാണ് ഇശൽ രാമായണം എഴുതാൻ എനിക്ക് പ്രചോദനമായത്. സങ്കരഭാഷയുടെ സങ്കീർണതകളില്ലാതെ സാധാരണക്കാർക്ക് പോലും പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ ലളിതമായ ഭാഷയിലാണ് ഇശൽ രാമായണം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തൊന്ന് പാട്ടുകൾ ഉൾക്കൊള്ളുന്ന ഈ കൃതിയുടെ മുക്കാൽ പങ്കും എഴുതിക്കഴിഞ്ഞപ്പോൾ തെല്ല് ഭയാശങ്കകളോടുകൂടി മഹാകവി അക്കിത്തത്തിൻ്റെ സന്നിധിയിലെത്തി. സുഹൃത്ത് പി ടി എം ആനക്കരയുടെ ശബ്ദമാധുരിയിലൂടെ ഇശലുകൾ ഒന്നൊന്നായി കേട്ടിരുന്ന കവിയുടെ പ്രതികരണം ഇശൽ രാമായണം ഒരു നവ്യാനുഭവമാണെന്നായിരുന്നു. ഒരു വലിയ അവതാരികക്ക് കിടപിടിക്കുന്ന ചെറിയൊരു മുഖക്കുറിപ്പും മഹാകവി സ്വന്തം കൈപ്പടയിൽ എഴുതിത്തന്നു. അതോടെ എൻ്റെ എല്ലാ ഭയാശങ്കകളും തീർന്നു. മഹാനായ എം ടി വാസുദേവൻ നായരടക്കമുള്ള ലബ്ധപ്രതിഷ്ഠരായ എഴുത്തുകാരുടെയും സാഹിത്യനായകന്മാരുടെയും ആശീർവാദത്തോടെയാണ് ഇശൽ രാമായണം ഞാൻ പൂർത്തിയാക്കിയത്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.